ഹരി ഓം. രാമായണ മാസ പാരായണത്തിന്റെ പന്ത്രണ്ടാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ: ജടായു സംഗമം, പഞ്ചവടി പ്രവേശം, ലക്ഷ്മണോപദേശം, ശൂർപ്പണഖ ആഗമനം, ഖരവധം തുടങ്ങിയ ഭാഗങ്ങളാണ്. അഗസ്ത്യാശ്രമത്തിൽ നിന്നും അഗസ്ത്യനോട് യാത്ര പറഞ്ഞ ശ്രീരാമ സീതാ ലക്ഷ്മണന്മാർ യാത്ര, അവരുടെ ആരണ്യയാത്ര തുടരുകയാണ്. വഴിമധ്യേ ഒരു വലിയ പക്ഷിയെ കാണുന്നു. അദ്രിശൃംഗാഭം തത്ര പദ്ധതി മധ്യേ കണ്ടു പത്രിസത്തമനാകും വൃദ്ധനാം ജടായുഷം. അദ്രിശൃംഗ ശൃംഗാഭം, അദ്രി എന്ന് വെച്ചാൽ പർവ്വതം, ശൃംഗം കൊടുമുടി, അദ്രിശൃംഗം പർവ്വതത്തിന്റെ ഉയർന്ന കൊടുമുടി പോലെ ഉയർന്ന വലിപ്പമുള്ള എന്നർത്ഥം. പദ്ധതി മധ്യേ, പദ്ധതി എന്ന് പറഞ്ഞാൽ വഴി, വഴിമധ്യത്തിൽ അവർ കണ്ടു. അതാരാണ്? പത്രി സത്തമനാകും വൃദ്ധനാം ജടായുഷം. ജടായുഷം എന്ന് പറഞ്ഞാൽ ജടായുവിനെ കണ്ടു. ജടായു പത്രി, പത്രി എന്ന് പറഞ്ഞാൽ പക്ഷി, സത്തമനാണ്, പക്ഷീന്ദ്രനാണ്. അപ്പോൾ ഇങ്ങനെ വലിയൊരു രൂപം കണ്ട ഭഗവാൻ ലക്ഷ്മണനോട് പറഞ്ഞു, അമ്പും വില്ലും തരിക, ഇത് ഏതോ രാക്ഷസനായിരിക്കാം, നമുക്കിവനെ വധിച്ചു കളയാം. അപ്പോൾ ജടായു പറഞ്ഞു, വധ്യനല്ലഹം തവ താതന് ചെറുപ്പത്തിൽ എത്രയും ഇഷ്ടനായുള്ള വയസ്യൻ അറിഞ്ഞാലും. വധ്യനല്ലഹം, ഞാൻ വധിക്കപ്പെട്ട് താങ്കളാൽ വധിക്കപ്പെടേണ്ടവനല്ല, താങ്കളുടെ അച്ഛൻ്റെ ബാല്യകാല സുഹൃത്താണ്. വയസ്യൻ എന്ന് പറഞ്ഞാൽ സ്നേഹിതനാണ്. അപ്പോൾ രാമന് കാര്യം മനസ്സിലായി. അപ്പോൾ കിങ്കരപ്രവരനായിട്ട് എൻ്റെ അടുത്ത് തന്നെ നീ വസിക്കുക എന്ന് ആശീർവദിച്ച് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് പഞ്ചവടി പ്രവേശം എന്ന ഭാഗമാണ്. പഞ്ചവടി ചിത്രകൂടം പോലെ തന്നെ വളരെ മനോഹരമായ അതിൻ്റെ വളരെ സുന്ദരമായ പദങ്ങൾ കൊണ്ട് എഴുത്തച്ഛൻ പഞ്ചവടിയെ വർണ്ണിക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ നമ്മൾ ചിത്രകൂടത്തിലെ പ്രകൃതി വർണ്ണനയ്ക്ക് എഴുത്തച്ഛൻ ഉപയോഗിച്ച വാക്കുകളൊക്കെ തന്നെയാണ് ഏറെക്കുറെ ഇതിലും വന്നിരിക്കുന്നത്. പക്ഷേ ആവർത്തന വിരസതയില്ലാതെ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വളരെ ഭംഗിയായിട്ട് എഴുത്തച്ഛൻ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളതിൻ്റെ അർത്ഥങ്ങൾ നേരത്തെ ചർച്ച ചെയ്തതായതുകൊണ്ട് ഞാനത് വീണ്ടും പറയുന്നില്ല.
അതിൽ എഴുത്തച്ഛൻ പറയുന്നൊരു വാക്യമുണ്ട്. എങ്ങനെയാണ് പഞ്ചവടിയിൽ ശ്രീരാമൻ വസിച്ചതെന്ന് പറയുന്നുണ്ട്. ശ്രീരാമൻ അയോധ്യയിൽ വാണതുപോലെ വാണാൻ. ശ്രീരാമൻ എപ്രകാരമാണോ അയോധ്യയിൽ വസിച്ചത് അതുപോലെ സുഖമായിട്ടാണ് പഞ്ചവടിയിൽ വസിച്ചതെന്നാണ് പറയുന്നത്. മനോഹരമായ പഞ്ചവടിയിൽ ഭഗവാൻ താമസിച്ചത് സ്വന്തം വീട്ടിൽ താമസിച്ചതുപോലെ തന്നെയാണ്. അപ്പം അങ്ങനെ താമസിച്ച് വരുന്നതായ സമയത്ത് ഇനി ലക്ഷ്മണോപദേശം എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. നമ്മൾ അയോധ്യാഖണ്ഡത്തിലൊരു ലക്ഷ്മണോപദേശം കണ്ടു. ആഗ്രഹിച്ച് ചോദിക്കുന്നവരോട് ജ്ഞാനം വേണം എന്ന് ആഗ്രഹിച്ച് ചോദിക്കുന്നവർക്ക് ഭഗവാൻ വേണ്ട ഉപദേശം നൽകും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ലക്ഷ്മണനെ രണ്ട് മൂന്ന് അവസരങ്ങളിൽ അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ ആ ഒരു രീതിയിൽ നമ്മൾക്ക് ശരിക്കും ലക്ഷ്മണനെയല്ല ഉപദേശിക്കുന്നത്, ലക്ഷ്മണനെ മാത്രമല്ല ഉപദേശിക്കുന്നത്, നാം ഓരോരുത്തരെയുമാണ് ഉപദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ലക്ഷ്മണോപദേശം ആരംഭിക്കുമ്പോൾ പറയുന്നു, ലക്ഷ്മണൻ ഒരു ദിനം ഏകാന്തേ രാമദേവൻ തൃക്കഴലിണ കൂപ്പി വിനയാനതനായി ചൊന്നാൻ. അതായത് ലക്ഷ്മണൻ ഒരു ദിവസം രാമൻ ഒറ്റയ്ക്കിരിക്കുന്ന അവസരത്തിൽ എല്ലാം നേരവും കാലവും നോക്കി വേണമല്ലോ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. അങ്ങനെ വളരെ അനുകൂലമായ രാമൻ ഏകാന്തമായി ഒരിടത്തിരിക്കുന്ന അവസരത്തിൽ ചെന്ന് തൃക്കഴലിണ കൂപ്പി, കഴൽ എന്ന് പറഞ്ഞാൽ പാദം, തൃക്കഴൽ ദിവ്യമായ പാദം, അത് വന്ദിച്ച് വിനയാനതനായി വിനയം കൊണ്ട് താഴ്ന്ന ഭാവത്തിൽ ചോദിച്ചു. ചോദിച്ചത് വലിയ കാര്യമാണ്. മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ, ഭക്തനായോരടിയനോട് അജ്ഞാനം നീങ്ങും വണ്ണം. ചോദിച്ചത് എന്താണ്? എനിക്ക് മുക്തിമാർഗത്തെ പറഞ്ഞു തരണം. രാമൻ മറുപടി പറയുന്നു, കേട്ടാലുമെങ്കിൽ അതിഗുഹ്യമാം ഉപദേശം, കേട്ടോളം തീർന്നുകൂടും വികൽപ്പഭ്രമമെല്ലാം. വളരെ രഹസ്യമായിട്ടുള്ളൊരു ഉപദേശമാണ് ഞാൻ നൽകാൻ പോകുന്നത്. അത് കേട്ടാൽ നിന്റെ വികല്പമെല്ലാം, വിഭ്രാന്തി, മനസ്സിലുള്ള സംശയങ്ങളെല്ലാം അകലും. തുടർന്ന് പറയുന്നു, ജീവാത്മസ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ നീ. ജീവാത്മാവെന്നും പരമാത്മാവും എന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമൊന്നുമേയില്ല, രണ്ടുമൊന്നത്രേ നൂനം. ഭേദമുണ്ടെന്ന് പറയുന്നത് അജ്ഞന്മാരല്ലോ. വളരെ അർത്ഥവത്തായ തത്വമസി എന്ന് പറയുന്ന ഉപനിഷത്ത് വാക്യത്തിന്റെ സാരമാണ് എഴുത്തച്ഛൻ വളരെ മനോഹരമായിട്ട് പറയുന്നത്. ജീവാത്മാവെന്നും പരമാത്മാവെന്നും എന്ന് പറയുന്നത് വെറും പര്യായ ശബ്ദങ്ങളാണ്, രണ്ടും ഒന്നാണ്, ഒരു ഭേദവുമില്ല. അത് ഭേദമുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പറയുന്നവൻ അജ്ഞാനിയായിരിക്കും എന്നുറപ്പാണ്. മാനവും ഡംഭം ഹിംസാവക്രത്വം കാമക്രോധം മാനസേ വെടിഞ്ഞ് സന്തുഷ്ടനായി സദാകാലം അന്യേക്ഷേപാദികളും സഹിച്ച് സമബുദ്ധ്യാ മന്യുഭാവവും അകലക്കളഞ്ഞനുദിനം. മാനം ഡംഭം, മാനം എന്ന് പറഞ്ഞാൽ അഭിമാനം, ഡംഭം എന്ന് പറഞ്ഞാൽ അഹംഭാവം, ഞാനെന്ന ഭാവം. വക്രത്വം കുടിലബുദ്ധി, ക്രോധം എന്ന് പറഞ്ഞാൽ കോപം. കോപം വളരെ ദോഷമാണെന്ന് കഴിഞ്ഞ ഉപദേശത്തിലും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ക്രോധം പരിത്യജിക്കണം ബുധജനമെന്ന് അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശ ഭാഗത്ത് ഭഗവാൻ പറയുന്നുണ്ട്. അതിൽ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അന്യേക്ഷേപാദികൾ എന്ന് പറഞ്ഞാൽ അന്യന്മാരുടെ ആക്ഷേപാദികളൊക്കെ സഹിക്കണം, കുറച്ചൊക്കെ സഹിഷ്ണുതയോടുകൂടി വേണം വിവരമുള്ളവർ ജീവിക്കാൻ എന്നാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. മാനസവചനദേഹങ്ങളെ അടക്കി തൻ മാനസേ എന്നാണ് ചിന്തിക്ക പറയുന്നത്. മനസ്സ്, വാക്ക്, ദേഹം ഇവയൊക്കെ അടക്കിക്കൊണ്ട് വേണം ജീവിക്കുവാൻ. എന്ത് വേണമെങ്കിലാണ്, എന്താണ് ചോദിച്ചത്? എനിക്ക് മോക്ഷമാർഗത്തെ, മുക്തിമാർഗത്തെ ആണ് ലക്ഷ്മണൻ ചോദിച്ചത്. അതിന് എത്തരത്തിൽ ജീവിച്ചാലാണ് നിനക്ക് മോക്ഷം ലഭിക്കുക എന്നാണ് ഭഗവാൻ മറുപടി പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊന്നും പോരാ, സർവാത്മാവാകുമെങ്കൽ ഉറച്ച മനസ്സോടും സർവദാ രാമരാമേത്യമിത ജപത്തോടും, സർവാത്മാവായ എന്നിൽ എല്ലായ്പ്പോഴും വിശ്വാസമുണ്ടാവണം, ദൃഢമായ ഈശ്വര വിശ്വാസമുണ്ടാകണം. അത് മാത്രം പോരാ, സർവദാ രാമരാമ എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കണം. ഭഗവത് നാമങ്ങളെ, ഭഗവത് കാരുണ്യത്തെ കീർത്തിച്ചു കൊണ്ടിരിക്കണം. കലികാലത്ത് നാമസങ്കീർത്തനം ആണ് ഏറ്റവും ഫലപ്രദമായ മോക്ഷമാർഗമെന്ന് പറയുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് അത് കലിസന്തരണ മന്ത്രമാണെന്നാണ് പറയുന്നത്. അത്രത്തോളം ഫലപ്രാപ്തിയുള്ള പുണ്യമുള്ള മന്ത്രം കലികാലത്ത് മറ്റൊന്നില്ല. ഇനി ഭഗവാൻ പറയുന്നു, ഇനി ആത്മാവെന്താണെന്ന് പറയുകയാണ്. ആത്മാവല്ലല്ലോ ദേഹപ്രാണബുദ്ധ്യഹങ്കാരം മാനസാദികളൊന്നും ഇവറ്റിൻ നിന്നും മേലെ, മാനമില്ലാതെ പരമാത്മാവ് താനേ വേറെ എന്നാണ് പറയുന്നത്. അതായത് ആത്മാവല്ലല്ലോ ദേഹം, പ്രാണൻ, ബുദ്ധി, അഹങ്കാരം എന്നിവറ്റിൽ നിന്നൊക്കെ ഉയരെയുള്ളതായ അതാണ് ആത്മാവ്. ആ ഒരു ബോധമാണ് ശരിക്കുമുള്ള ആത്മജ്ഞാനം എന്ന് പറയുന്നത്. തൽപദാത്മാ ജ്ഞാനിഹ ത്വൽ പദാർത്ഥവുമായി എന്നാണ് പറയുന്നത്. തൽ ത്വൽ എന്ന് പറയുന്ന രണ്ട് വാക്കുകളാണ്. തൽ പദാത്മാ ജ്ഞാനിഹ ത്വൽ പദാർത്ഥവുമായി. ഇതിൽ തൽ എന്ന പദം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആത്മാവ്. ത്വൽ എന്ന പദത്തിന്റെ അർത്ഥം, ത്വൽ എന്ന് പറഞ്ഞത് പരമാത്മാവാണ്. തത്വമസി എന്ന് പറയുന്നത് തത്വം അസി, അത് നീ തന്നെ എന്ന് പറയുന്ന ആ ഒരു മഹത്തായ വാക്യം തന്നെയാണ് എഴുത്തച്ഛൻ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, നേത്രമുണ്ടെന്നാകിലും കാൺമതിനുണ്ട് പണി, രാത്രിയിൽ തൻ്റെ പദം ദീപമുണ്ടെന്നാകിലേ കാണാൻ പറ്റൂ, അല്ലേ? കണ്ണുണ്ടായതുകൊണ്ട് മാത്രം നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല, വെളിച്ചം വേണം. വെളിച്ചമുണ്ടെങ്കിലേ സ്വന്തം പാദം പോലും നമുക്ക് കാണാൻ പറ്റൂ. നേരുള്ള വഴി അറിഞ്ഞിടാവൂ എന്നാണ് പറയുന്നത്. ശരിയായ വഴി അറിയണമെങ്കിൽ എന്ത് വേണം? കണ്ണും കാലും മാത്രം പോരാ, നടക്കാനുള്ള കാലും കാണാനുള്ള കണ്ണും മാത്രം പോരാ, എന്ത് വേണം? വെളിച്ചം വേണം. ഉം ശ്രീരാമഭക്തി ഉണ്ടെങ്കിലേ കാണായി വരൂ. ഭഗവത് ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നേരായ വഴി എല്ലാവർക്കും കാണാൻ സാധിക്കൂ. ഭക്തിയുക്തന്മാരാം യോഗീന്ദ്രന്മാർക്ക് ഹസ്തസംസ്ഥിതയല്ലോ മുക്തി എന്നറിഞ്ഞാലും. അങ്ങനെ ഭക്തിയുള്ളവർക്ക് ഹസ്തസംസ്ഥിതയാണ് മുക്തി എന്നാണ് പറയുന്നത്. ഹസ്തസംസ്ഥിത എന്ന് പറഞ്ഞാൽ കൈ, അവരുടെ ഉള്ളം കയ്യിലുണ്ട് മുക്തി എന്ന് പറയുന്നത്. ഭക്തിയുള്ളവർക്ക് ഭക്തി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ആത്മജ്ഞാനം ഉണ്ടാവണം. ശരിയായ ഭക്തി ഉണ്ടാവണമെങ്കിൽ അതിന് തത്വമസി എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. അത് നീയാണ്. ജീവാത്മാവും പരമാത്മാവും രണ്ടല്ല, ഒന്നു തന്നെ ആണ് എന്നുള്ള പരമമായ ബോധം ഉള്ള ഉള്ള ശരിക്കും ആ ഒരു പരമമായ ബോധം ഉണ്ടാകുന്നതാണ് ഭക്തി എന്നും പറയാം. അങ്ങനെ ഭക്തിയുക്തന്മാരാം യോഗീന്ദ്രന്മാർക്ക് നൂനം ഹസ്തസംസ്ഥിതയല്ലോ മുക്തി. അവരുടെ ഉള്ളം കയ്യിൽ, അവരുടെ കയ്യിലാണ് മുക്തിയിരിക്കുന്നത്. അവർക്ക് മുക്തി ലഭിക്കും എന്നർത്ഥം.
അടുത്ത ദിവസത്തെ തുടർന്ന് ഇന്നത്തെ പാരായണ ഭാഗത്തിൽ പന്ത്രണ്ടാം ദിവസത്തെ പാരായണ ഭാഗത്തിൽ തുടർന്ന് വരുന്നത് ശൂർപ്പണഖയുടെ ആഗമ ആഗമനം, ഖരവധം എന്നീ ഭാഗങ്ങളാണ്. വളരെ മനോഹരമായ ലളിത പദങ്ങൾ കൊണ്ടാണ് അധ്യാത്മരാമായണത്തിലെ ആ ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.